നാലര പതിറ്റാണ്ടുകൾക്ക് ശേഷം മാടായി ഗവൺമെന്റ് ഹൈസ്കൂളിലെ SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. പയ്യന്നൂർ DYSP K Vinod Kumar മഹാസംഗമം ഉദ്ഘാടനം ചെയ്തു.
മധുര പതിനാറിൽ കണ്ടുപിരിഞ്ഞവർ തങ്ങളുടെ 60-ാം വയസ്സിൽ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഓരോരുത്തരുടെ ഉള്ളിലും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. പഴയ വിശേഷങ്ങൾക്കൊപ്പം കൊച്ചുമക്കളുടെ വിശേഷങ്ങൾ വരെ അവർക്ക് പങ്കുവയ്ക്കാനുണ്ടായിരുന്നു. 1976-77 SSLC ബാച്ചാണ് 47 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുകൂടിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പയ്യന്നൂർ DYSP K Vinod Kumar മഹാസംഗമം ഉദ്ഘാടനം ചെയ്തു.
പെണ്ണും ആണെന്ന് പറഞ്ഞാൽ എന്തോ ഒരു വിഭിന്നങ്ങളായ വേറെ വേറെ താമസിക്കേണ്ട ആൾക്കാരെന്ന ധാരണയായിരുന്നു അന്നത്തെ സമൂഹത്തിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി വളരെ നല്ല രീതിയിൽ ഒരു കൂട്ടായ്മയായി സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന അവസരമാണ്. അപ്പോൾ നിങ്ങളത് ഒരിക്കലും കെടാതെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. യുവതലമുറയാണ് ഇത്തരം കാര്യങ്ങളിൽ മുൻപിട്ട് നിൽക്കുന്നത്. അവർക്ക് ആരും വേണ്ട, ഒരു മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട എന്നുള്ള അവസ്ഥയാണ്. അതിൽ മാറി അവർ അത് കണ്ട് ഇത്തരം കൂട്ടായ്മകൾ കണ്ടു പഠിക്കണം. കൂട്ടായ്മയുടെ ശക്തി അവരെന്താണെന്ന് മനസ്സിലാക്കണം. അതിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജം എന്താണെന്ന് അവർ മനസ്സിലാക്കണം.
പൂർവാധ്യാപകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നെരുവമ്പ്രം ഗാർഡിയൻ ഏഞ്ചൽസ് അനാഥാലയത്തിലേക്ക് സാന്ത്വന സഹായവും നൽകി. പി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. A V Sreenivasan, P V Girija, doctor Sheeja, M Haima, U Sajith Kumar, Basheer Saqafi, A V Kunhiraman, K K Sreedharan, P Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.